നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നേടുന്നതിനായി ഭവന നിർമ്മാണ ബോർഡ് പെൻഷൻ സംഘടനകളുടെ നേതൃത്വത്തിൽ മാർച്ചും കൂട്ട ധർണയും നടന്നു. പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുന്നതിലുള്ള കാലതാമസം അവസാനിപ്പിക്കുക, സ്വന്തം ശമ്പളത്തിൽ നിന്നും പിടിച്ച പ്രോവിഡന്റ് ഫണ്ട് അടിയന്തരമായി നൽകുക, പത്ത് വർഷമായി കുടിശ്ശികയായിട്ടുള്ള ടെർമിനൽ സറണ്ടർ പൂർണ്ണമായും നൽകുക, പത്താം പെൻഷൻ പരിഷ്കരണ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചവ പുനഃസ്ഥാപിക്കുക, ബോർഡ് പെൻഷൻകാരുടെ ആരോഗ്യ ചികിത്സാ പദ്ധതികൾ ഉറപ്പുവരുത്തുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് ആസ്ഥാനത്ത് നടന്ന ധർണ M Vincent M L A ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻകാരുടെ ഈ സമരത്തിന് എന്തെങ്കിലും അന്യായമായിട്ടുള്ളൊരു കാര്യമുണ്ടോ? ഈ പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരാനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളത് എത്രമാത്രം പ്രതിഷേധാർഹമാണ്. ഈ കുടിശ്ശിക ലഭിക്കാതെ എങ്ങനെ ഇവർക്ക് ജീവിക്കാൻ കഴിയും? പെൻഷൻകാരോട്, മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക പരിഗണന നൽകുന്ന സമൂഹമാണ് നമ്മുടെ ഭാരതത്തിലെ സമൂഹം. ആ മുതിർന്ന പൗരന്മാരോട് കാണിക്കുന്ന ഇത്തരത്തിലുള്ള തെറ്റായ സമീപനം സർക്കാർ അടിയന്തരമായി പിൻവലിക്കണമെന്നാണ് ഈ സമരത്തിലൂടെ നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. പങ്കെടുക്കുന്ന നിങ്ങൾ എല്ലാവരെയും പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരപരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Pensioners Association, Pension Welfare Forum, K S H B Retirees Forum എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.